കുരിശിൻ്റെ വഴി കുരിശിൽ കീടന്നു ജീവൻ പിരിയുന്നു ഭുവനൈകനാഥ സൂര്യന്മാറഞ്ഞീരുണ്ടോ നാടെങ്ങും അന്ധകാരം നീറഞ്ഞു നരികൾ കുറ ുന്നാരിദ്ര്യം കുരിശോളം കൂട്ടായി വന്നു പന്ത്രണ്ടാം സ്ഥലം ഈശമിശിഹ കൂശിൽ തൂങ്ങി മരിക്കുന്നു ഈശ്വമിശിഹായെ ഞങ്ങൾ അങ്ങേ കുമ്മിട്ടാരായ സ്വാശ്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു രണ്ട് കളന്മാരുടെ നടുവിൽ അവിടുത്തെ അവർ കുരിശിൽ തരച്ചു കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കുന്നു നല്ല കളനെ ആശ്വസിപ്പിക്കുന്നു മാതാവും മറ്റു സ്ത്രീകളും കരഞ്ഞുകൊണ്ട് കുരിശിന് താഴെ നിന്നിരുന്നു ഇതാ നിൻ്റെ മകൻ എന്ന് അമ്മയോടും ഇതാ നിന്റെ അമ്മ എന്ന് യോഹനാടും അവിടുന്ന് അല്ല ചെയ്തു പന്ത്രണ്ട് മണി സമയമായിരുന്നു എൻ്റെ പിതാവെ അങ്ങേക്കകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്നരളി ചെയ്ത് അവിടുന്ന് വരിച്ചു പെട്ടെന്ന് സൂര്യൻ ഇരുണ്ടു മൂന്നുമണിവരെ ഭൂമിയിലെങ്കും അന്ധകാരമായിരുന്നു ദേവാലയത്തിൻ്റെ തിരശ്ശീല നടുവേ കീറിപ്പോയി ഭൂമിയിളകി പാറകൾ പിളർന്നു പ്രേതാലയങ്ങൾ തുറക്കപ്പെട്ടു ശാതാദിപൻ ഇതെല്ലാം കണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞു കണ്ട് നിന്നിരുന്നവർ മാറത്തടിച്ചുകൊണ്ട് മടങ്ങിപ്പോയി എനിക്കൊരു മാമുദിസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമുദിസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങേ ദഹനബലി അങ്ങ് പൂർത്തിയാക്കി എൻ്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങേപ്പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനു വധിക്കണമേം എൻ്റെ പിതാവെ ഭൂമിയിൽ ഞാനങ്ങേ മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകിയാൽ അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ സ്വർഗസ്ന ഞങ്ങളുടെ പിതാവേ എങ്ങനെ നാമപചിതമാകണമേം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങനെത്തെ മനസ്സ് സൃഗത്തിലേ പോലെ ഭൂമിയിലും മാഗണമേയും അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തീരുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തിയ രചയത്തിനുമേ ഞങ്ങളുടെ രേശോളമേ ആമേം നന നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പ്രശ്നം അറിയമ്മേ തമിരാൻ്റെ അമ്മയേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമിഴാന മേശുള്ളമേ ആമേം കർത്താവ് അനുഗ്രഹിക്കണമേ പരിസ്ഥിതി മതാവെ ക്രൂസിനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ